നമസ്കാരം. ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ പല വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഭൂമി നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട് ചില പരാമർശമുണ്ട്. ഭൂമി നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ആദ്യമായി ഭൂമി നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം എന്നീ നക്ഷത്രക്കാരാണ് ഭൂമി നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അതേക്കുറിച്ചുകൂടി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പൊതുവെ ഭൂമി നക്ഷത്രക്കാർ തങ്ങളുടെ വില അറിയുന്നവരാണ്. സ്വന്തം വില എന്താണ് എന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കുകയും തന്നിലുള്ള കഴിവുകളെ പലപ്പോഴും തിരിച്ചറിയുന്നവരുമാകുന്നു. പലപ്പോഴും അത്തരത്തിൽ പ്രവർത്തിക്കുകയും അതുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യുന്നവരാകുന്നു. കൂടാതെ എളിമയുള്ളവരാണ് എന്ന് തന്നെ പറയാം. മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് എളിമ അല്പം കൂടുതലാണ് ഇവർക്ക് എന്ന് തന്നെ പറയുവാൻ സാധിക്കും. എന്നാൽ യുക്തിപരമായി ചിന്തിക്കുന്നവരാണ്. വളരെയധികം ശ്രദ്ധയോടെ തന്നെ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ശ്രമിക്കുന്നവരും ചിന്താഗതി പലപ്പോഴും വളരെ വ്യത്യസ്തവുമാകാം. ഇവർ വളരെ യുക്തിപരമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയും പലപ്പോഴും പ്രശംസ നേടിയെടുക്കുകയും ചെയ്യുന്നവരാണ് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. കൂടാതെ ഇവരെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിശ്വസിക്കാം എന്ന കാര്യമാകുന്നു. ഈ നക്ഷത്രക്കാരെ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അത് നേട്ടങ്ങൾക്ക് കാരണമാകാം. അതിനാൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന നക്ഷത്രക്കാർ തന്നെയാണ് പൊതുവെ ഭൂമി നക്ഷത്രക്കാർ. ആത്മാർത്ഥതയുള്ളവരാണ് എന്നതും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാകുന്നു. ഏതൊരു കാര്യവും ആത്മാർത്ഥതയോടെ ചെയ്ത് തീർക്കുവാൻ ഇവർക്ക് സാധിക്കും. അതിനാൽ തന്നെ ഇത്തരത്തിലൊരു പേര് ഇവർക്ക് വീണിട്ടുള്ളതാകുന്നു. അതിനാൽ മറ്റുള്ളവർ വിശ്വസിച്ച് ഇവരെ കാര്യങ്ങൾ ഏൽപ്പിക്കുവാൻ മുന്നോട്ട് വരികയും ചെയ്യും. എന്നാൽ ധൈര്യമുള്ളവരാണ് എന്നതും ഇവരുടെ പ്രത്യേകതയാകുന്നു. ധൈര്യത്തോടെ തന്നെ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകുവാനും ഏത് കാര്യത്തിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുവാനും ഇവർക്ക് സാധിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയാകുന്നു.
ക്രിയേറ്റിവിറ്റി വളരെയധികമുള്ള വ്യക്തികളാണ് ഇവർ. സർഗാത്മകമായ കഴിവുകൾ ഇവർക്ക് വളരെയധികം ഉള്ള വ്യക്തികളാണ് എന്ന് തന്നെ പറയാം. പലപ്പോഴും ഈ കഴിവുകൾ ഇവർ പ്രകടിപ്പിക്കുന്നതാകുന്നു. അതുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ, പ്രശസ്തി, അതേപോലെ തന്നെ അംഗീകാരങ്ങൾ ഇവർക്ക് തേടിയെത്താം. പ്രശംസ പോലും നേടിയെടുക്കുവാൻ സാധിക്കും വിധം ഇവർക്ക് കഴിവുള്ളവരാണ് എന്ന് തന്നെ പറയാം. ഇവർക്ക് ജീവിതത്തിൽ പല ലക്ഷ്യങ്ങളും ഉണ്ടാകാം. പലപ്പോഴും ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ആ ലക്ഷ്യം മറക്കാത്തവരും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും കഠിനാധ്വാനം ചെയ്യുന്നവരുമാണ് ഇവർ. ലൗകികമായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ തന്നെയാണ് ഇവർ. കൂടാതെ മറ്റുള്ളവരുടെ ഒപ്പം സമയം ചിലവിടുവാൻ ആഗ്രഹിക്കുന്നവരാകുന്നു. മറ്റുള്ളവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒപ്പം പങ്കുചേരുവാൻ താല്പര്യമുള്ള വ്യക്തികളാണ് പൊതുവെ ഈ നക്ഷത്രക്കാർ. എത്ര അധ്വാനിക്കണം, എന്നാൽ എപ്പോൾ അത്തരത്തിലുള്ള അധ്വാനം നിർത്തണം, ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായ ധാരണ ഇവർക്കുണ്ട്. അതിനാൽ തന്നെ ഇവരുടെ ഉയർച്ച പലപ്പോഴും വേഗത്തിലായിരിക്കും. പെട്ടെന്ന് ഉയർച്ച നേടുവാനും ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. കൂടാതെ സൗഹൃദങ്ങളിൽ വിജയിക്കുന്നവരാണ് ഇവർ. സൗഹൃദങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. പലപ്പോഴും സൗഹൃദങ്ങളിലൂടെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. പലപ്പോഴും സുഹൃത്തുക്കൾ ഇവരുടെ പല സഹായങ്ങൾക്കും ഓടി എത്തുക തന്നെ ചെയ്യും. എന്നാൽ സുഹൃത്തുക്കൾ മൂലം പലപ്പോഴും ദുരിതപൂർണമായ അവസ്ഥകളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം, അഥവാ കടന്നു വന്നിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ധനപരമായ കാര്യങ്ങളിലും ചില പ്രശ്നങ്ങൾ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്നതാണ്. ആധ്യാത്മികമായ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം പുലർത്തുന്ന വ്യക്തികളാണ് ഇവർ എന്ന് തന്നെ പറയാം. ആധ്യാത്മികമായ കാര്യങ്ങൾക്കായി സമയം ചെലവിടുവാൻ വളരെയധികം താല്പര്യമുള്ള വ്യക്തികൾ. ഇവർ പല കാര്യങ്ങളിലും വിശ്വസിക്കുന്നവരാകുന്നു. ആ കാര്യങ്ങൾ ചെയ്താൽ എനിക്ക് ഗുണപ്രദമാകും എന്ന് ചിന്തിക്കുന്നവരാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അത്തരത്തിൽ ആ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് തന്നെ ഇവരെക്കുറിച്ച് പരാമർശിക്കാം. ഏത് സാഹചര്യത്തെയും തൻ്റേതായ രീതിയിലേക്ക് മാറ്റുവാനും അത് മറികടക്കുവാനും സാധിക്കുന്നവരാകുന്നു. അതിനാൽ തന്നെ എത്ര പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നാലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് പ്രത്യേകമായ കഴിവ് തന്നെയുണ്ട്. തങ്ങളുടെ സാഹചര്യങ്ങൾ അത് പ്രതികൂലമാണ് എങ്കിലും മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അത് തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ പ്രത്യേകമായ കഴിവുള്ളവർ.
പല സന്ദർഭങ്ങളിലും മുഖത്തടിച്ച പോലെ ഇവർ സംസാരിക്കും. മനസ്സിലൊന്നും വയ്ക്കാതെ എല്ലാം തുറന്ന് പറയുന്നവരാണ്. ദേഷ്യം വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റു പല സന്ദർഭങ്ങളിലോ ഇത്തരത്തിലുള്ള പെരുമാറ്റം ഇവരിൽ നിന്നും പ്രതീക്ഷിക്കാം. ഇത് പലപ്പോഴും പല വ്യക്തികൾക്കും വിഷമം നൽകുന്ന കാര്യമാകുന്നു. പലരുടെയും ജീവിതത്തിൽ അത് വളരെ വിഷമങ്ങൾക്ക് കാരണമായി തീരാം. ആഡംബരത്തേക്കാൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് പൊതുവെ ഇവർ. ഇവർ പല കാര്യങ്ങളും ആഗ്രഹിക്കാം. എന്നാൽ അത് ലഭിച്ചില്ല എങ്കിൽ പോലും തങ്ങൾക്ക് ലഭിച്ച പല കാര്യങ്ങളിലും തൃപ്തി കണ്ടെത്തുന്നവരാണ് ഇവർ. അതിനാൽ തന്നെ ആഡംബരത്തോടൊപ്പം ഇവർ കഴിവുള്ളവരാകുന്നു. അത് പല കാര്യങ്ങളിലും ഇവർ പ്രകടിപ്പിക്കുന്നതാണ്. ഒരു കാര്യം ശരിയായ രീതിയിൽ ചെയ്യുവാനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ ജീവിതത്തിൽ രക്ഷ നേടുവാൻ സാധിക്കുന്ന കഴിവുകളും ഇവർക്ക് ഉണ്ട്. എന്നാൽ അത്തരം കഴിവുകൾ ഇവർ തിരിച്ചറിയുകയും അതുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ, നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നവരാണ് ഇവർ. ഒരിക്കൽ ഇവരെ പരിചയപ്പെട്ടാൽ പിന്നീട് മറക്കുക അസാധ്യമായ കാര്യമാകുന്നു. പലപ്പോഴും ഇവരെ മറ്റുള്ളവർ ഓർത്തു വയ്ക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളാണ് പൊതുവെ ഈ വ്യക്തികൾ. സഹായിച്ചാലും തിരികെ ഒന്നും ലഭിക്കില്ല എന്നത് ഇവർ നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. പലപ്പോഴും പല വ്യക്തികളെയും ഇവർ അകമഴിഞ്ഞ് സഹായിക്കും. പല സമയങ്ങളിലും ഇത്തരത്തിൽ സഹായിച്ചിട്ടുണ്ട് എങ്കിൽ പോലും തിരികെ ഒന്നും ലഭിക്കാത്ത അവസ്ഥ പലപ്പോഴുമുണ്ട്. അതായത് ഇവർക്ക് ഒരു ആവശ്യം വരുമ്പോൾ പലരും സഹായിക്കാൻ ഉണ്ടാകണം എന്നില്ല. അതിവരെ വിഷമിപ്പിക്കുന്ന കാര്യം തന്നെയാകുന്നു. പലപ്പോഴും തിരിച്ചടികൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിവർ സ്നേഹിക്കുന്നവരോ വളരെയധികം വിശ്വസിക്കുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ടോ ആകാം. പലപ്പോഴും ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ തിരിച്ചടികൾ ലഭിക്കും. സാമ്പത്തികപരമായും അല്ലാതെയും തിരിച്ചടികൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന ചിന്തയോടെ തന്നെ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. ക്ഷമ പൊതുവെ ഉള്ളവർ തന്നെയാണ് ഇവർ. എന്നാൽ പലപ്പോഴും ഒരു കാര്യം തീരുമാനിച്ചാൽ എടുത്തു ചാടുകയും അതുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. എടുത്തു ചാടി പ്രശ്നങ്ങളിൽ അകപ്പെടാതിരിക്കുവാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വളരെ വലിയ ദോഷങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരവും അല്ലാതെയുമായ നഷ്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ തന്നെ ഒരിക്കലും ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എടുത്തുചാട്ടം പാടുള്ളതല്ല. ആലോചിച്ച് ഉറപ്പിച്ച് മുന്നോട്ട് പോവുക. പ്രധാനമായും ഭൂമി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വിജയം സുനിശ്ചിതമാണ് എന്ന് തന്നെ പറയാം.